ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
അഭിപ്രായങ്ങൾ CPIക്കാർ തന്നെ പറഞ്ഞപ്പോ കബറാക്കി വെച്ചേക്കും. അപ്പൊ പാർട്ടിക്കാർ CPMമാരും പറഞ്ഞു തുടങ്ങി.
CPMൻ്റെ ഭരണം പൂർണ്ണമായിട്ട് തകർന്ന രീതിയിലാണ് ഇപ്പൊ കാണുന്ന നിലവിൽ നമ്മൾ.
ഇപ്പോഴത്തെ കാലത്ത് വളരെ മോശമായിട്ടുള്ള ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, മാറ്റം വേണം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും കണ്ടതാണ് CPMനേറ്റ കനത്ത തിരിച്ചടി. ഒരു പൗരൻ എന്ന നിലയിൽ ജനങ്ങൾക്ക് എന്താണ് ഈ ഗവൺമെന്റിനോട് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ജനങ്ങൾ പറയട്ടെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് ഒരു കനത്ത തിരിച്ചടി ഉണ്ടായല്ലോ.
ആ കിട്ടി.
അപ്പോ അതിനൊരു പൗരൻ എന്ന നിലയിൽ ഈ ഗവൺമെന്റിനോട് എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഞാൻ ഒരു പൗരൻ എന്ന രീതിയിൽ പറയുവാണെങ്കിൽ അത് ഭയങ്കര തിരിച്ചടി തന്നെയാണ് കിട്ടിയേക്കണത്. സത്യം പറഞ്ഞാൽ ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം CPIM ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടണമെങ്കിൽ അതിന്റെ ഒരുപാട് കാരണങ്ങളുണ്ട്. അവരുടെ ഭാഗത്തുണ്ടായ ഒരുപാട് വീഴ്ചകളാണ് മെയിൻ പ്രശ്നങ്ങൾ. ഇപ്പം ഈ പിണറായിയുടെ സർക്കാർ തന്നെയാണെങ്കിൽ പോലും ഒരുപാട് ഒരുപാട് തിരിച്ചടി കിട്ടാവുന്ന രീതിയിൽ തന്നെയാണ് അവരുടെ ഭരണം മുഴുവൻ അവർ കാഴ്ച വെച്ചുകൊണ്ടിരുന്നത് കംപ്ലീറ്റ്. അത് നല്ലതെന്ന് പറയാൻ ഇപ്പം എന്താ ഒന്ന് തെരഞ്ഞെടുക്കാൻ പറഞ്ഞില്ലെങ്കിൽ എടുത്ത് പറയാൻ പറ്റിയ ഒരു നല്ല കാര്യം എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യം വെച്ച് ഞാൻ പറയുവാണെങ്കിൽ അത് മോശപ്പെട്ട ഒരു ഭരണം തന്നെയാണ് കാഴ്ച വെച്ചുകൊണ്ടിരുന്നത് CPIM.
നിലവിലെ ഈ ഭരണത്തിൽ തീരെ സംതൃപ്തി അല്ല എന്നാണ് പറഞ്ഞത് അല്ലെ?
ഇപ്പോഴത്തെ ഭരണത്തെ കുറിച്ചാണെങ്കിൽ ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എനിക്ക്
ഇപ്പോഴത്തെ ഭരണമല്ല, നമ്മുടെ കേരള സർക്കാരിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ഭരണമുണ്ടല്ലോ, അതിനെക്കുറിച്ച്.
മോശം തന്നെയാന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണേലും മോശമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായ ഒരു ഭരണം തന്നെയാണ് കാഴ്ചവെച്ചത്.
തെരഞ്ഞെടുപ്പിൽ CPMന് ഒരു കനത്ത തിരിച്ചടി ഉണ്ടായല്ലോ. ഒരു പൗരൻ എന്ന നിലയിൽ ഈ ഗവൺമെന്റിനോട് എന്താണ് പറയാനുള്ളത്?
CPMൻ്റെ ഭരണം പൂർണ്ണമായിട്ട് തകർന്ന രീതിയിലാണ് ഇപ്പൊ കാണുന്ന നിലവിൽ നമ്മൾ. ഭരണം മോശം കൊണ്ടാണ് അത്രയും തകർച്ച ഉണ്ടായത് എന്നുള്ളത് എൻ്റെ വിലയിരുത്തൽ. എന്നുവെച്ചാൽ പിണറായി വിജയന്റെ കർശനമായ തെറ്റായ മാർഗങ്ങളിലേക്കുള്ള പോക്ക് അതാണ്. ഇവിടെ സ്വന്തമായിട്ട് തൊഴിലിടാൻ വിദ്യാഭ്യാസമുള്ള പിള്ളേർ ധാരാളമുണ്ട്. അവർക്ക് കൊടുക്കേണ്ട അവസരങ്ങളും സ്വന്തം പാർട്ടി കുടുംബത്തിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്ത് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. അങ്ങനെയാണ്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയാനറിയില്ല.
Thank you. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് ഒരു കനത്ത തിരിച്ചടി ഉണ്ടായല്ലോ. ഒരു പൗരൻ എന്ന നിലയിൽ അതിനെക്കുറിച്ച് എന്താണ് ഈ ഗവൺമെന്റിനോട് പറയാനുള്ളത്?
അതിന്റെ അഭിപ്രായങ്ങൾ CPIക്കാർ തന്നെ പറഞ്ഞപ്പോ കബറാക്കി വെച്ചേക്കും. അപ്പൊ പാർട്ടിക്കാർ CPMമാരും പറഞ്ഞു തുടങ്ങി. കാരണം ഭരണപരാജയമുള്ള നോക്കാൻ കാരണം
എന്തുകൊണ്ടാണ് ഇത്രയും ഒരു കനത്ത പരാജയം, അല്ലെങ്കിൽ എന്താണ് ജനങ്ങൾക്ക് അങ്ങനെ ഒരു തിരിച്ചടി വരാൻ കാരണം?
ജനങ്ങളിലേക്ക് സർക്കാർ ഇറങ്ങി തന്നില്ല. സാധാരണക്കാരുടെ ഇടയിലേക്ക് സർക്കാർ ഇറങ്ങിത്തന്നില്ല. അതൊക്കെ സർക്കാർ തിരിച്ചടി. സർക്കാർ അപ്പോഴും സമ്പന്നന്മാരെ പുറകെ പോയി, പക്ഷേ സാധാരണക്കാരെ പുറകെ ഇറങ്ങുന്നില്ല.
എന്തെങ്കിലും ചേട്ടനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇവിടെ ഗവൺമെൻറ് വന്ന ശേഷം ഒരു മാറ്റങ്ങൾ വരാൻ വെച്ചിട്ട് കുറേ വന്നെങ്കിലും സാധാരണക്കാരുടെ ഇടയിലൊക്കെ ഒന്നും കിട്ടിയിട്ടില്ല. കാരണം അത് അവരുടെ ആൾക്കാർക്ക് മാത്രമേ അത് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. പാർട്ടി ബന്ധമായി നടക്കുന്ന ആൾക്കാർക്ക് മാത്രമേ. ഇപ്പോൾ പ്രളയം വന്നു. പ്രളയം വന്നിട്ടുണ്ടെങ്കിൽ, പ്രളയം വന്ന സ്ഥിതിക്ക് നോക്കുകയാണെങ്കിൽ 2019 പ്രളയം വന്നിട്ടുണ്ടെങ്കിൽ ചേന്ദമംഗലം വടക്കമ്പുറമൊക്കെ അവിടുത്തെ ഈ എന്താണ് പാർട്ടി മെമ്പർമാർക്ക് അവർക്കൊക്കെ നല്ലോണം കാശ് കിട്ടി പെരയൊക്കെ വെച്ച് സൂപ്പറായിരുന്നു. ആ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാർക്ക് ആർക്കും ഒന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് ആൾക്കാർ ഈ വടക്കമ്പുറം ചേന്ദമംഗലത്ത് ഒരുപാട് ആൾക്കാരുണ്ട്.
പ്രളയ സമയത്തുള്ള
പ്രളയ സമയത്ത് തന്നെ, പ്രളയ സമയത്ത് അങ്ങനെ ഒരുപാട് കാശ് വന്നു. ആ സമയത്ത് ഒരുപാട് പാർട്ടിക്കാർക്ക് നേതാക്കളുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ ഞാൻ എൻ്റെ കണ്ണിൽ തന്നെ കാണിച്ചു തന്നിട്ടുണ്ടാകും. ആ വീട് വയ്ക്കാൻ മതിൽക്കെട്ടേക്കണ്ട, പ്രളയത്തിന് മുമ്പ് ഉണ്ടാക്കിയ വീടാന്ന് പറഞ്ഞാൽ ഇവിടെ അല്ല, വടക്കമ്പുറത്ത്.
അങ്ങനെ ഈ ഒരു ഭരണം തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ടോ?
ഇനി അത് വേണ്ട, ഇനിയിപ്പോൾ ഇത് മതിയായില്ല. ആൾക്കാർ മാറി മാറി സർക്കാർ മാറി വന്നാൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. അല്ല എല്ലാം ഇത് ആരെങ്കിലും പിന്നെയും അത് ആവാതെ പോകും. ഇനി ഇതൊക്കെ തന്നെ ഇത് കീഴ്പോട്ട് പോയിക്കൊണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് ഒരു കനത്ത തിരിച്ചടി ഉണ്ടായല്ലോ. ഒരു പൗരനെന്ന നിലയിൽ ഇതിൽ ഈ ഗവൺമെന്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഗവൺമെന്റിനോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴത്തെ കാലത്ത് വളരെ മോശമായിട്ടുള്ള ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലില്ലായ്മയും അതൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ രാഷ്ട്രീയം നോക്കാതെ വ്യക്തിപരമായിട്ട് നോക്കി ജയിപ്പിച്ചാണ് ഈ വട്ടത്തെ ഇലക്ഷൻ നടന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അതാണ് നല്ലത്. രാഷ്ട്രീയം മറന്ന് വ്യക്തിപരമായിട്ട് നോക്കി നല്ലവരെ നോക്കി ഇട്ട് കൊടുക്കുക.
കക്ഷി രാഷ്ട്രീയം വേണ്ടെന്നാണോ ഉദ്ദേശിക്കുന്നത്?
അതെ, വ്യക്തിപരമായി നോക്കി കൊടുക്കുക. ഇപ്പം തന്നെ തൃശ്ശൂർ എന്ന മാറ്റം, അതേപോലെ തന്നെ ഓരോരുത്തരും നല്ല മനുഷ്യരെ ചെയ്യുക. അതാണ് രാഷ്ട്രീയം മാറ്റി ചിന്തിക്കുക.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഒരു പാർട്ടിക്ക് അധീനമായി സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവമാണ് ജയത്തിന് കാരണം എന്നാണ് വിശ്വസിക്കുന്നത് അല്ലേ?
അതെ അതെ, വ്യക്തിപരമാണ്. പുള്ളി ഒരു നല്ല മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ജയിച്ചു.
അത് BJPയുടെ വിജയമല്ല, സുരേഷ് ഗോപിയുടെ വിജയം എന്നാണെന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, BJPയുടെ അവിടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ജനങ്ങളും മാറി ചിന്തിച്ച് തുടങ്ങി, എല്ലായിടത്തും മാറി ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ ഇപ്പം കമ്മ്യൂണിസ്റ്റ് ഭരണമായാലും പൊതുവെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാലോ, മോശമായിട്ടുള്ളതാണ്.
അപ്പൊ നിലവിൽ ഈ ഒരു ഭരണം ആഗ്രഹിക്കുന്നില്ല, ഒരു തുടർ ഭരണം ആഗ്രഹിക്കുന്നില്ല.
തുടർ ഭരണം ഇപ്പം ഈ 5 വർഷം കഴിഞ്ഞല്ലേ, ഇനി അടുത്ത ഭരണം അടുത്തത് വരുമ്പോൾ നോക്കട്ടെ.
അടുത്ത വർഷം ഇനി അധികം ഇല്ലല്ലോ. ഇപ്പൊ കേരള ലോക്സഭയിലെ കഴിഞ്ഞത്, ഇനിയിപ്പോ നിയമസഭ ഇലക്ഷൻ അധികം താമസമില്ലല്ലോ. അപ്പൊ അതൊരു തുടർ ഭരണം ഈ നിലവിൽ
മാറ്റം വരും, മാറ്റം വേണം.
വരണമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് ഒരു കനത്ത തിരിച്ചടി ഉണ്ടായല്ലോ. ഒരു പൗരൻ എന്ന നിലയിൽ ഇതിനെക്കുറിച്ച് ഈ ഗവൺമെന്റിനോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും
ഇത് കൊള്ളത്തില്ല. മറ്റേ അവിടെ
അല്ല, എന്ത് കേരളത്തിൽ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇപ്പൊ ഒരു യുവതലമുറ എന്ന രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്താണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിൽ എന്താണ് മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
Free travelling, free travelling.
Free travelling.
ആ, മറ്റേ സ്റ്റുഡൻസിന്. പിന്നെ ഫുഡിൻ്റെ ഒക്കെ.
ഫുഡിന്റെ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഫുഡ് ഒരുപാട് ഹോട്ടൽസ് വേണമെന്നാണോ?
അല്ല, വെജിറ്റേറിയൻ, അതിന്റെ ബഡ്ജറ്റ് ഒക്കെ കുറയ്ക്കണം. പിന്നെ എന്തുവാ, പിന്നെ
അതായത് പ്രൈസ്
പ്രൈസ് കുറയ്ക്കണം.
കുറയ്ക്കണം.
ആ, പിന്നെന്തുവാ, ഇത്രയൊക്കെ മതി.
ആണ്.
എല്ലാം.
ടൂറിസം റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും മാറ്റം?
അങ്ങനെ ഒത്തിരി ഇത് മറ്റേ ക്ലീനിങ് ഒത്തിരി ഇതൊക്കെ മാറ്റണം. ഈ വേസ്റ്റൊക്കെ ഒത്തിരി.
വേസ്റ്റ് മാനേജ്മെന്റ് പ്രോപ്പറായിട്ട് ചെയ്യണമെന്നാണ് പറയണല്ലേ?
ആ ആ അപ്പോൾ ടൂറിസം ഒത്തിരി കൂടും. അങ്ങനെ ഒത്തിരി ഇതിലൂടെ.
ഏയ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇപ്പൊ തന്നെ അവരോട് മാറിയില്ലേ? ഇനി മാറും, ഇനി മാറേണ്ട ആവശ്യമുണ്ട്.
ഇപ്പൊ തന്നെ ഒരുപാട് അല്ല, ഈ ഒരു നിലവിൽ ഈ ഒരു ഇതിൽ സംതൃപ്തനാണ് അല്ലേ?
അല്ല അല്ല, മാറ്റം വേണം. എന്നാലും ടൂറിസത്തിനൊക്കെ കുറച്ച് മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ, അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
അങ്ങനെ പ്രത്യേകിച്ച്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് ഒരു കനത്ത തിരിച്ചടി ഉണ്ടായല്ലോ.
അതെ അതെ.
ഒരു പൗരൻ എന്ന നിലയിൽ ഈ ഗവൺമെന്റിനോട് എന്താണ് പറയാനുള്ളത്?
ഒരു പൗരൻ എന്ന നിലയിൽ ഈ ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഒരുപാട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പം എന്താ പറയുക, ഒരുപാട് തസ്കരയിലേക്ക് അളവിലും കൂടുതൽ ആളുകളെ എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ചെറിയ പ്രോജക്റ്റ്. ഇപ്പോൾ നമ്മൾ KSRTC തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതായത് ഇപ്പോൾ കർണാടകയിലൊക്കെ നോക്കുകയാണെങ്കിൽ ആകെ രണ്ടാൾക്കാരേ ഉള്ളൂ. മൊത്തം നാലാൾക്കാരുള്ളൂ. ഷിഫ്റ്റ് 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 ആയിട്ട് പണിയെടുക്കും. ചില സമയത്ത് അതും ഉണ്ടാവില്ല. ഈ ബസ് ഓടിക്കുന്ന ആൾക്കാരനെ ടിക്കറ്റ് കൊടുക്കും. ഓക്കെ, സോ നമ്മളൊക്കെ 6-8 ആൾക്കാർ ജോലിക്ക് എടുക്കാം, ഒരുപാട് ആൾക്കാർ എടുക്കാം ഗവൺമെന്റിൽ. പക്ഷെ നമുക്ക് അതിനുള്ള സ്രോതസ്സാണ്, റിസോഴ്സ് വേണം അവർക്ക് കൊടുക്കാൻ വേണ്ടി. പക്ഷെ നമ്മുടെ അനാവശ്യമായിട്ട് ഒരുപാട് തസ്കരയിലേക്ക് ആൾക്കാരെ, മേ ബി അത് ഗവൺമെന്റിന് പേരിന് വേണ്ടിയിട്ടാണോ എന്തിനാണോ അല്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ എടുത്ത് കൂട്ടുന്നുണ്ട്. ജസ്റ്റ് ഒരു ഉദാഹരണം പറയാണ്, ചെറിയ ഉദാഹരണം പറയാം. അപ്പൊ അതുപോലെ തന്നെ പല ഇതിലും നടക്കുന്നുണ്ട്. പിന്നെ അഴിമതിനെ പറ്റി ജനങ്ങളൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഗവൺമെന്റ് പിന്നെ എല്ലാത്തിനും ഇപ്പോൾ വില കൂടുകയും ചെയ്ത് വരുന്നുണ്ട്, വില കൂടി വരുന്നുണ്ട്. അതെ അതെ, മറ്റുള്ള അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പം മൊത്തത്തിൽ ഒരു വലിയൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷെ അത് ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ. അത് എവിടെയൊക്കെയോ ഒരു ഇവര് എന്താ പറയുക, മന്ത്രിസ്ഥാനത്തേക്കൊക്കെ ശരിക്കും അതിന് അർഹതപ്പെട്ട ആൾക്കാരെ തന്നെ എടുക്കണം. അല്ലാതെ നമ്മൾ ഈ റിലേഷനിലോ അങ്ങനെ ഇങ്ങനെ ആൾക്കാർക്ക് എടുത്തിട്ട് കാര്യമില്ല. സോ അതൊന്ന് ഗവൺമെന്റ് ഒന്ന് നോക്കി അതിന് വേണ്ട തിരുത്തൽ നടപടികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മേ ബി അവർക്ക് കൊള്ളാം.
ഓക്കെ, അപ്പൊ ഈ ഒരു ഭരണം ഒരു തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ടോ? ഇങ്ങനെ ഈ സർക്കാരിനെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ സംതൃപ്തനല്ലേ ഈ ഒരു ഭരണത്തിൽ?
എന്തായാലും ഈ ഒരു ഭരണത്തിൽ സംതൃപ്തി ഞാൻ മാത്രമല്ല, ഒരു 10-90% ആൾക്കാരടക്കം കേരളത്തിൽ സംതൃപ്തരല്ല. അത് കാരണമാണ് ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ വലിയൊരു തിരിച്ചടി ഉണ്ടായത് ഈ ഗവൺമെന്റിന്. സോ അതാണ് പ്രശ്നം. എന്തായാലും സംതൃപ്തരല്ല. അല്ലെങ്കിൽ അർഹതപ്പെട്ട ആൾക്കാരെ ഈ പാർട്ടി തന്നെ തലപ്പത്ത് വരണം. അതിന് അർഹപ്പെട്ട ഹാൻഡിൽ ചെയ്യാൻ അറിയുന്ന ആൾക്കാർ വരണം. അങ്ങനെയൊക്കെ ആണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ റിക്കവർ ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് വൈകിപ്പോയി.
എന്തെങ്കിലും ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ നിലവിലെ ഈ ഒരു സിസ്റ്റത്തിൽ? എന്തെങ്കിലും, അതായത് എന്തെങ്കിലും ഒരു സജഷൻ പറയാനുണ്ടോ? ഈ ഒരു നമ്മുടെ ഈ സിസ്റ്റത്തിൽ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും സജഷൻ ഗവൺമെന്റിനോട്?
സിസ്റ്റത്തിൽ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് അതിപ്പോൾ നോക്കുകയാണെങ്കിൽ, കറക്റ്റ് പറയുകയാണെങ്കിൽ
നമ്മുടെ നിത്യജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൽ നമുക്ക് അതിലുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാം.
ഇപ്പം നമ്മൾ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വില കൂടുതൽ, എല്ലാത്തിനും വില കൂടുന്നുണ്ട്. അപ്പോൾ അത് കാരണം വിലക്കയറ്റം, അത് കാരണം ഇപ്പോൾ മിഡിൽ ക്ലാസ്സിനും പിന്നെ ലോവർ ക്ലാസ്സിനും ഏറ്റവും വലുതായിട്ട് ബാധിപ്പ് വരുന്നത്.
വിലക്കയറ്റം.
ഓക്കെ, സോ അത് പിന്നെ നോക്കുകയാണെങ്കിൽ അത് മാത്രമല്ല, ഈ അഴിമതി ഒരുപാട് നടക്കുന്നുണ്ട്. സോ അതിന് ഇപ്പം കേന്ദ്രത്തിന്, അതായത് ഈ CBI പിന്നെ അതുപോലത്തെ വിജിലൻസ് ഒക്കെ ഒന്നും കൂടി ഒന്ന് ശക്തിപ്പെടുത്തണം. കേന്ദ്രഭരണം മാറിയതിനു ശേഷം ഇപ്പോൾ ഒരുപാട് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. മറ്റേ എന്താ പറയുക, ഈ കറക്റ്റ് എന്താ പറയുക, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഈ CBIയിലും പിന്നെ NIയിലും അവിടെ ഇവിടെയൊക്കെ ഉള്ളത് കയറ്റിയിട്ടുള്ളത്. പക്ഷേ കേരളത്തിൽ ഒന്നും കൂടി ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. എന്നാലേ പിന്നെ ഈ അഴിമതിയൊക്കെ ചെയ്യാൻ എല്ലാവരും ധൈര്യമായിട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ അതിനൊരു ചെക്ക്മേറ്റ് ആയിട്ട് പുതുതായിട്ട് കുറച്ച് നിയമങ്ങളൊക്കെ ഇനി വരാനുണ്ട്. ഇപ്പോൾ ഈ അടുത്തൊക്കെ ഒരുപാട് നിയമങ്ങൾ പുതുക്കിയിട്ടുണ്ട്.
IPC ഒക്കെ മാറ്റി പുതിയൊരു നിയമസംഘടന വന്നല്ലോ.
മാറ്റിയിട്ടുണ്ട്. അതെ അതെ. പക്ഷെ അതുപോലെ തന്നെ ഈ അഴിമതിക്കെതിരെയും ശക്തമായിട്ട് എല്ലാ സ്ഥാപനങ്ങളും നിരീക്ഷിക്കുന്ന തരത്തിലൊരു സംവിധാനം വേണം. അപ്പോൾ എന്നാലേ നമ്മൾ എന്താ പറയുക, തിരികെ കേരളം പഴയ രീതിയിൽ കൂടെ പോവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇപ്പം സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേരളം. അതെ അതെ.
Thank you.